റാലിക്കിടെയുണ്ടായ ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് 20 ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ച് തമിഴക വെട്രി കഴകം അധ്യക്ഷനും നടനുമായ വിജയ്. പരിക്കേറ്റവർക്ക് 2 ലക്ഷം രൂപ നൽകും. കുടുംബങ്ങളെ സഹായിക്കാൻ വിജയ് പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകി. സംസ്ഥാന പര്യടനം വിജയ് നിർത്തിവച്ചു. കോടതി കടുത്ത നടപടികളെടുക്കുമെന്ന സൂചനകളെ തുടർന്നാണ് തീരുമാനം. ദുരന്തമുണ്ടായ കാര്യം ടിവികെ നാളെ കോടതിയെ അറിയിക്കും. കോടതിയിൽ സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെടും. ടിവികെ നേതാക്കൾ ഓൺലൈനായി യോഗം ചേർന്ന് നിയമോപദേശം തേടാൻ തീരുമാനിച്ചു. കരൂരിലേക്ക് പോകാൻ വിജയ് പോലീസ് അനുമതി തേടിയിട്ടുണ്ട്. ജുഡീഷ്യൽ അന്വേഷണത്തിന് ശേഷമാകും വിജയുടെ അറസ്റ്റിന്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാകുക. വിജയുടെ ചെന്നൈയിലെ വീടിന് സിആർപിഎഫ് സുരക്ഷ ഏർപ്പെടുത്തി. സമഗ്ര അന്വേഷണം വേണമെന്ന് ബിജെപി ആവശ്യപ്പെട്ടു. കരൂരിലെ റാലിക്കിടെ തിക്കിലും തിരക്കിലും 39 പേരാണ് മരിച്ചത്. നിരവധി പേർക്ക് പരിക്കേറ്റു. ടിവികെ നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ടിവികെ കരൂർ വെസ്റ്റ് സെക്രട്ടറിയെ പ്രതി ചേർത്തു. സംസ്ഥാന നേതാക്കൾക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്കാണ് കേസ്. കുറ്റകരമായ നരഹത്യാശ്രമത്തിനുള്ള വകുപ്പും ചുമത്തിയിട്ടുണ്ട്. ജനറൽ സെക്രട്ടറി ബുസി ആനന്ദിനും ജോയിന്റ് സെക്രട്ടറി നിർമ്മൽ കുമാറിനുമെതിരെയും കേസെടുത്തു. News desk, Axis News.